പാർലമെൻറ്റിൽ ഒരു ഡിബേറ്റിൽ ജയിക്കാൻ കഴിയാതെ ഭരണഘടനയെക്കുറിച്ച് കോൺഗ്രസ് തന്നെ നിർദ്ദേശിച്ച ഒരു ഡിബേറ്റിൽ തങ്ങൾക്ക് തന്നെയാണ് മുറിവേറ്റത് എന്ന് ബോധ്യമായപ്പോൾ, ആക്രമിച്ച ആൾക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ മുറിവേറ്റത് എന്ന് വന്നപ്പോൾ വിഷയം മാറ്റിക്കൊണ്ട് നാടകീയമായിട്ടുള്ളൊരു വിഷയസൃഷ്ടി നടത്തിയിരിക്കുകയാണ് കോൺഗ്രസും രാഹുലിൻ്റെ അനുചരവൃന്ദമായിട്ടുള്ള ജയറാം രമേശും കെ സി വേണുഗോപാലും ഒക്കെ ചേർന്നുകൊണ്ട്. വളരെ വിചിത്രമായിരിക്കുന്നു. അമിത്ഷാ പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് ഡോക്ടർ അംബേദ്കർ ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന് അർഹിക്കുന്ന സ്ഥാനങ്ങൾ നൽകാതെ അദ്ദേഹത്തിനെ ഒതുക്കി പരിഗണനകൾ നൽകാതെ വേദനിപ്പിച്ച കോൺഗ്രസ്, നവീൻ ബാബുവിനെ എങ്ങനെ കണ്ണൂർ കളക്ടർ വേദനിപ്പിച്ചു അതുപോലെ വേദനിപ്പിച്ച നെഹ്റു, ഇവിടെ ഇവരെ ഇദ്ദേഹമാണല്ലോ അവരുടെ നേതാവ്. എന്നിട്ടിപ്പോൾ അംബേദ്കറെ കുറിച്ച് വാചാലമാവുകയും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അംബേദ്കർ അംബേദ്കർ എന്ന് ഭാഷൻ പോലെ ഉരുവിടുകയും ചെയ്യുന്നു. ഈ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അവരവരുടെ ദൈവങ്ങളെ, അതാരുമായിക്കോട്ടെ, ക്രിസ്തുദേവനായിക്കോട്ടെ, നാരായണനായിക്കോട്ടെ, നാരായണ നാരായണ എന്ന് പറഞ്ഞാലും മതി, അല്ലെങ്കിൽ അള്ളാഹു ആയിക്കോട്ടെ, അത് പറഞ്ഞുകൊണ്ടിരുന്നാൽ പുണ്യം കിട്ടുമായിരുന്നു എന്നാണ് പറഞ്ഞത്. അതിലൊരു തെറ്റുമില്ല. ആ ഭാരതരത്ന കൊടുത്തില്ല, അർഹിക്കുന്ന മന്ത്രിപദം കൊടുത്തില്ല, പ്രധാനമന്ത്രി പോലും പദം പോലും അർഹിക്കുന്ന ആളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് എഡ്വിന മൗണ്ട് ബാറ്റനുമായിട്ടോ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് യാതൊരു വിധമായ ബന്ധവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങളിൽ, സ്ത്രീ ബന്ധങ്ങളിൽ അദ്ദേഹം വളരെ മാന്യനായിട്ടൊരു വ്യക്തിയായിരുന്നു. എന്ന് മാത്രമല്ല, ജവഹർലാൽ നെഹ്റുവിനെ ഹാരോവിലെ സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയത് അദ്ദേഹം അഭിജാതനായതുകൊണ്ടും ഉന്നതകുല ജാതനായതുകൊണ്ടും മാത്രമാണ്. അതേസമയം അംബേദ്കർ വെറുമൊരു ചണ്ടാലനായി ജനിച്ചുകൊണ്ട് ബറോഡ മഹാരാജാവിൻ്റെ സാമ്പത്തിക സഹായം കൊണ്ട് പടിപടിയായിട്ട് ഉയർന്ന് എത്തിയത് റാങ്കുകൾ, ഗോൾഡ് മെഡലുകൾ വാങ്ങിച്ചുകൊണ്ടാണ്. ഓക്സ്ഫോർഡിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം ചെയ് നേടി പ്രൊഫസർ ലാസ്കറുടെയൊക്കെ ഉറ്റ ശിഷ്യനായിട്ട് വളർന്നു വന്നത്. സാമ്പത്തിക ശാസ്ത്രത്തിൽ അതിവിദഗ്ധനായിട്ട് അദ്ദേഹത്തിന് ഒരു സാമ്പ ധനകാര്യമന്ത്രിയുടെ പദവി പോലും നൽകിയില്ല. പോട്ടെ, അദ്ദേഹത്തെ പ്രധാനമന്ത്രി തന്നെ ആക്കേണ്ടത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നുവെങ്കിൽ വിവേകാനന്ദൻ പറഞ്ഞ ആ ശൂദ്രരുടെ ഭരണം ഇന്ത്യയിൽ അന്നേ നടപ്പായിനി. ഇപ്പോൾ ബി ജെ പി വേണ്ടി വന്നു ഒരു ശൂദ്ര ഭരണം, രാഷ്ട്രപതി ദളിതയായിട്ടുള്ള സ്ത്രീ, ഒ ബി സിയിൽപ്പെട്ട പ്രധാനമന്ത്രി. ഇങ്ങനെയൊരു കാലഘട്ടം ഒരിക്കലും കോൺഗ്രസിൻ്റെ കാലത്ത് ഉണ്ടായിട്ടില്ല. ജഗജീവൻ റാമിനെ പോലെ പ്രബലരായിട്ടുള്ള വ്യക്തികൾ പ്രധാനമന്ത്രി പദം അർഹിക്കുന്നവർ അവരൊരിക്കലും കൊടുത്തിട്ടില്ല പ്രധാനമന്ത്രി പദം. സീതാറാം കേസരിയെ ബാത്റൂമിലിട്ട് അടച്ചുകൊണ്ടാണ് സോണിയാഗാന്ധിയെ കോൺഗ്രസ് പ്രസിഡൻ്റാക്കിയത്. അദ്ദേഹത്തിൻ്റെ കരച്ചിൽ ഇപ്പോഴും ആ കുളിമുറിയിൽ നിന്നും മുഴങ്ങുന്നുണ്ടാവണം, അത്ര ക്രൂരമായിട്ട്. അതുപോലെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാതെ ഇരുന്നു. എന്നിട്ട് ദളിത പ്രേമവും പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ചുകൊണ്ട് നടക്കുകയാണ്. വയനാട്ടിൽ വരുന്ന ആദിവാസികളോടുള്ള സ്നേഹം കൊണ്ടല്ല, മുസ്ലിം വോട്ടുകളിലുള്ള വിശ്വാസം കൊണ്ടാണ്. എന്നിട്ട് പോലും അവരുടെ കൊടി പറപ്പിക്കാൻ സമ്മതിക്കുന്നില്ല, ഉത്തരേന്ത്യയിൽ വോട്ട് കുറയുമെന്ന് വിചാരിച്ചിട്ട്. അതുപോലെ തന്നെ എന്നിട്ട് അവരുടെ വോട്ട് കൊണ്ട് ജയിച്ചിട്ട് സെറ്റ് സാരി ഉടുത്തുകൊണ്ടാണ് സോണിയാഗാന്ധി സോണിയാഗാന്ധിയുടെ മകളായ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ അവരുടെ തെരഞ്ഞെടുപ്പ് വിജയം ആഘോഷിക്കാൻ വേണ്ടി എത്തിയത്. ഇതെല്ലാം സഹിക്കുകയാണ് മുസ്ലിം ലീഗ്. അതുപോലെ തന്നെ ഇന്ത്യയെ വിമ വിമോചിപ്പിച്ച ഇന്ത്യയെ ഇന്ത്യയാണ് ബംഗ്ലാദേശിനെ പാകിസ്ഥാനിൽ നിന്ന് വിമോചിപ്പിച്ചത്. ആ ദിവസം ഡിസംബർ പതിനാറ് നെഹ്റു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാന ദിവസമാണ്. അതായത് ഇന്ദിരാഗാന്ധി അജയ്യമായ വിജയം പാകിസ്ഥാനെതിരെ നേടിയ ബംഗ്ലാദേശിനെ മോചിപ്പിച്ച ദിവസം. ആ ദിവസം പലസ്തീൻ ഐക്യദാർഢ്യത്തിൻ്റെ യൂണിഫോം ഇട്ടുകൊണ്ടാണ് അവർ പാർലമെൻറ്റിൽ വന്നത്. എന്തൊരു വിവരക്കേടാണ്. എന്നിട്ടിപ്പോൾ ഞാൻ അംബേദ്കർ ഞാൻ അംബേദ്കർ എന്നുള്ള യു പേരണിഞ്ഞ യൂണിഫോം ഇട്ട് ആങ്ങളെയും പെങ്ങളെയും നടക്കുകയാണ് അവിടെ. അംബേദ്കറിന് ഇത് നാണക്കേടാണ്. ഇത്ര വിവരദോഷിയായ വിവരശൂന്യനായ ഒരാൾ, ഒരു ഡിബേറ്റിൽ പങ്കെടുത്ത് സംസാരിക്കാൻ അറിയാത്ത ആൾ, ഏകലവ്യൻ്റെ കഥകളൊക്കെ അനസ അനവസരത്തിൽ അവസരോചിതമല്ലാതെ ഉന്നയിക്കുന്ന ഒരാൾ, ഇങ്ങനെ ഒരാൾ അംബേദ്കറെ പോലെ മഹാനായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ ഗഹനമായ അറിവുള്ള ഒരാൾ, നെഹ്റുവിനെ പോലും ഡിബേറ്റിൽ കണ്ടസ്റ്റ് ചെയ്യാൻ കഴിവുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ പേരും വെച്ചുകൊണ്ടിരിക്കുന്നത് എന്തൊരു നാണക്കേട്! അംബേദ്കറിന് നാണക്കേടല്ലേ അത്? എന്നിട്ട് ജയ് ഭീം ജയ് ഭീം എന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഇതിൻ്റെ അർത്ഥം അദ്ദേഹം അറിയാമോ? ഭീം എന്ന് പറഞ്ഞാൽ ഭീമസേനാണെന്ന് വിചാരിച്ചാണ് അദ്ദേഹം പറയുന്നതെന്ന് തോന്നുന്നു. ഭീം റാവു അംബേദ്കർ എന്നുള്ളതിൻ്റെ ആദ്യത്തെ പേരാണ് ഭീം. അത് അദ്ദേഹത്തിന് അറിയാം. ബറോഡ മഹാരാജാവാണ് അദ്ദേഹത്തെ സഹായിച്ചിരുന്നുള്ളതെന്ന് അദ്ദേഹത്തിന് അറിയാം, അല്ല നെഹ്റു അല്ല. ഇതൊക്കെ മനസ്സിലാക്കണം, ചരിത്രം പഠി പഠിക്കണം. ഇന്ത്യയെക്കുറിച്ച് ശരിക്കും അവബോധമുള്ളവരും അതുപോലെ തന്നെ മുസ്ലിങ്ങളോട് പക്ഷം കാണിക്കുന്നു കോൺഗ്രസ് എന്ന് അന്നേ സത്യസന്ധമായിട്ട് തുറന്നു പറഞ്ഞവനുമാണ് ഡോക്ടർ അംബേദ്കർ. അതുകൊണ്ടാണ് മതം മാറിയപ്പോൾ ഹൈന്ദവ സംസ്കാരമുള്ള അല്ലെങ്കിൽ ഇന്ത്യൻ സംസ്കാരം ഉൾക്കൊള്ളുന്ന ബുദ്ധമതത്തിലേക്ക് അദ്ദേഹം പോയത്, ഇസ്ലാം മതത്തിലേക്ക് അദ്ദേഹത്തെ വിളിച്ചിട്ടും പോകാത്തതും. അതുകൊണ്ട് ഇമാതിരി ഈ നാടകങ്ങൾ കളിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഇദ്ദേഹം സ്നേഹത്തിൻ്റെ കട തുറക്കുകയാണല്ലോ. ദളിതരോടുള്ള സ്നേഹം അധികരിച്ചത് കൊണ്ടാവാം നാഗാലാൻഡിൽ നിന്നുള്ള പാവപ്പെട്ട ആദിവാസിയായ ബി ജെ പി പാർലമെൻറ്റ് അംഗത്തെ പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിൽ നിന്നുകൊണ്ട് അസഭ്യം പറഞ്ഞതും അവരെ ശാരീരികമായിട്ട് ആക്രമിക്കാൻ തുനിഞ്ഞ് അവരെ ഭയപ്പെടുത്തിയതും അത് ഒരു സ്ത്രീവിരുദ്ധവും സ്ത്രീ പീഡനവുമാണ് നടത്തിയത്. പ്രായമായ അദ്ദേഹത്തിൻ്റെ അഹങ്കാരം കൊണ്ട് പ്രായമായവരെ ബഹുമാനിക്കാതെ രണ്ട് മുതിർന്ന ബി ജെ പി എം പിമാരെ തള്ളി തറയിലിട്ട് തലപൊട്ടിച്ച് അവരെ I C യുവിലാക്കിയത്. പാർലമെൻറ്റിനോട് മാത്രമല്ല, ഭരണഘടനയോട് മാത്രമല്ല, പ്രായമായവരെയും ബഹുമാനിക്കാത്ത മൻമോഹൻ സിംഗ് മന്ത്രിസഭാ യോഗത്തിൽ തയ്യാറാക്കിയ not press ക്ലബിലിട്ട് കീറിക്കളഞ്ഞ വിവരദോഷി. ആ വിവരദോഷിയാണ് അംബേദ്കർ. ഞാൻ അംബേദ്കറാണ്. അംബേദ്കറിന് പാടെ നാണക്കേടായിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ഉപദേശക വൃന്ദം ജയറാം രമേശിനെ പോലുള്ള, കെ സി വേണുഗോപാലിനെ പോലുള്ള വിവരദോഷികൾ കൈയടിക്കുമായിരിക്കും. പക്ഷേ അംബേദ്കറുടെ അസ്ഥിമാടം ഇത് കണ്ട് ആ കിടക്കുന്ന ഇടത്ത് കിടന്ന് അസ്വസ്ഥത പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും.